ഇപ്പൊ നമ്മൾ കുറെ കാലമായിട്ട് കാണുന്നതാണ് ഈ മുസ്ലിം പെൺകുട്ടികളെ അവരുടെ മതത്തിന്റെ ചങ്ങലക്കെട്ട് പൊട്ടിച്ചുകൊണ്ട് നേരെ മതമില്ലാത്ത ഹിന്ദു മതത്തിലേക്ക് പോയിട്ടുള്ള അമ്പലത്തിൽ വെച്ച് താലി കെട്ടുന്ന ഒരുപാട് സംഗതികൾ നമ്മൾ ഓരോ ദിവസം അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ കേസുകൾ തന്നെ ആയിരക്കണക്കിനായിരിക്കുമ്പോഴാണ് കേരളത്തിൽ നിന്ന് മുപ്പതിനായിരം ഹിന്ദു പെൺകുട്ടികളെ സിറിയയിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ടുള്ള പച്ചക്കള്ളം കുത്തി നിറച്ച ഒരു സിനിമ വരെ ഉണ്ടാക്കി. പക്ഷെ യാഥാർത്ഥ്യത്തിൽ മുസ്ലിം പെൺകുട്ടികളാണ് ഇങ്ങനെ ഈ ഒരു ചങ്ങലക്കെട്ട് പൊട്ടിച്ചുകൊണ്ട് പൊട്ടിച്ചുകൊണ്ട് മതമില്ലാത്ത അമ്പലത്തിൽ പോയിട്ട് താലി കെട്ടുന്നത്. എന്നാലും അതേപോലത്തെ ഒരു സംഭവം വന്നിരിക്കുകയാണ്. അതായത് ഇവിടെയും യാതൊരു വ്യത്യാസമില്ല, അജണ്ട സെയിം, പദ്ധതി സെയിം, ആസൂത്രണം സെയിം, അങ്ങനെ സെയിം സെയിം ആക്കിക്കൊണ്ട് ഒരു മുസ്ലിം പെണ്ണിനെ, അതും ഒരു കുടുംബിനിനെ, കുടുംബിനികളാണ് കൂടുതൽ ടാർഗറ്റ് ചെയ്യുക. കാരണം ഒരുപാട് ആൾക്കാർ ജീവിതം തകർന്നോളല്ലോ. അപ്പൊ അങ്ങനെ ഈ ഒരു കുടുംബിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചങ്ങലകളൊക്കെ പൊട്ടിച്ചുകൊണ്ട് മതമില്ലാത്ത അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് താലി കെട്ടാൻ ശ്രമം പരാജയപ്പെട്ടപ്പോ ആ സ്ത്രീനെ പരലോകത്തേക്ക് അയച്ചു. അങ്ങനത്തെ ഒരു സംഭവം വന്നിരിക്കുകയാണ്. അപ്പൊ ആ സംഭവം എന്താണ് എന്നുള്ളത് ഒരു ചെറിയ വാർത്തയുടെ ഒരു ചെറിയ കട്ടിങ് വഴി നമുക്കൊന്ന് കേൾക്കുക.
എ I Y F Palakkad ജില്ലാ കമ്മിറ്റി അംഗം ഷാഹിന മണ്ണാർക്കാടിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മണ്ണാർക്കാട് വടക്കുമണ്ണത്തെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടത്. ഇന്നലെ വൈകിട്ട് വരെ പാർട്ടി പരിപാടികളിൽ സജീവമായിരുന്നു. മണ്ണാർക്കാട് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത്.
കാരണം മരിക്കുന്നതിന്റെ തലേ ദിവസം വരെ പാർട്ടി പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുത്തതാണ്. ഏത് പാർട്ടി? Communist party. അങ്ങനത്തെ ഒരു സ്ത്രീ. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാല് ഈ മുസ്ലിം സ്ത്രീകളെ വീട്ടിൽ നിന്ന് പുറത്ത് ചാടിക്കണം എന്നുണ്ടെങ്കിൽ നല്ലൊരു അടവാണ്. പാർട്ടിയുടെ സ്ഥാനങ്ങൾ കിട്ടി നിനക്ക്, നിന്നെ ഞങ്ങൾ ഉയർത്തിക്കോളാം, നിന്നെ പ്രസിഡന്റാക്കാം, നിന്നെ അതാക്കാം ഇതാക്കാം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാം, അങ്കമാലിയിലത്തെ പ്രധാനമന്ത്രിയാക്കാം എന്നൊക്കെ പറഞ്ഞ് വീടുകളിൽ നിന്ന് പുറത്തേക്ക് ചാടിക്കുക. അപ്പൊ ഈ ചാടുന്ന സ്ത്രീകളുടെ വിചാരം എന്താ അറിയോ? എന്തൊരു വലിയ നേട്ടം കിട്ടി പറഞ്ഞിട്ടാണ് ഈ ചാടുന്നത്. ചാടിക്കഴിഞ്ഞാലോ പിന്നെ ആ സ്ത്രീനെ എല്ലാവരും കൂടിയും പങ്കിട്ടെടുക്കുകയാണ്. ലൈംഗികമായി ചൂഷണം ചെയ്ത്, പണം അടിച്ചു മാറ്റി, എല്ലാത്തരം ചൂഷണം ചെയ്ത്, ബ്ലാക്ക്മെയിൽ ചെയ്ത് ആ ഒരു സ്ത്രീനെയും ആ സ്ത്രീയുടെ കുടുംബത്തിനെ മുഴുവനായിട്ട് അങ്ങനെ നശിപ്പിക്കുകയാണ്. അങ്ങനെ നശിപ്പിക്കുമ്പോ സമാധാനായി, ഒരു മുസ്ലിം കുടുംബത്തിനെ ഞങ്ങൾ നശിപ്പിച്ചു എന്നുള്ള സമാധാനം കിട്ടുമല്ലോ. ആ സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് ചെയ്യുന്നത് മുഴുവനാണെങ്കിലോ പാർട്ടി പ്രവർത്തനം, പാർട്ടി പ്രവർത്തനം എന്ന ഒരു മറവ് ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പൊ അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. അപ്പൊ ഈ ഷാഹിന മണ്ണാർക്കാട് എന്ന് പറയുന്ന ഈ മരണപ്പെട്ട ആത്മഹത്യ ചെയ്ത ഈ സ്ത്രീയുടെ ഭർത്താവുമായിട്ട് ഞാൻ സംസാരിച്ചു. ഇന്നലെ ഞാൻ ഫോൺ കോൾ ചെയ്ത് സംസാരിച്ചു. അയാൾ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ആ ഫോൺ കോളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളെ ഞാൻ ചെറിയൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. എന്താ ഈ പോസ്റ്റിൽ കാണുന്നത് തന്നെയാണ്. അതായത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ, ഒരു ആസ്മിയ എന്ന് പറയുന്ന ഒരു മുസ്ലിം പെൺകുട്ടി ഒരു മതപഠനശാലയിൽ ആത്മഹത്യ ചെയ്തു. ഉടനെ തന്നെ ഇതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സംഘി പാർട്ടിയും എല്ലാ പാർട്ടിയും കൂടിയിട്ട് വലിയ വലിയ ജാഥ നയിച്ച് ആ ഒരു മതപഠനശാലയിലേക്ക് വന്നിട്ട് ഇത് അടച്ചു പൂട്ടണം, ഇതാകെ ബലാത്സംഗ കേന്ദ്രമാണ്, ഇതാകെ തീവ്രവാദമാണെന്നൊക്കെ പറഞ്ഞ് ബഹളം കൂട്ടിയല്ലോ.
പക്ഷെ എന്തായിരുന്നു സംഗതി? ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാൻ കാരണം ആ പെൺകുട്ടിയുടെ നാട്ടിലുള്ള ആ പെൺകുട്ടിയുടെ കാമുകന്റെ കാരണമായിരുന്നു. എന്തൊരു പ്രണയമായിട്ടുള്ള പ്രശ്നമായിരുന്നു. അങ്ങനെയാണ് ആത്മഹത്യ ചെയ്തത്. ഈ ഒരു സ്ഥാപനത്തിന് യാതൊരു ബന്ധവുമില്ല. അങ്ങനത്തെ സ്ഥലത്താണ് ആ മതപഠന സ്ഥാപനം ഉടനെ അടച്ചു പൂട്ടണം എന്ന് പറഞ്ഞത്. അതിന് കാരണം എന്താണെന്നറിയാലോ? കാരണം ഈ മതപഠനം മുസ്ലിം പെൺകുട്ടികൾക്കോ പുരുഷന്മാർക്കോ കിട്ടാൻ പാടില്ല. അങ്ങനെ വേരോട് കൂടിയിട്ട് ഈ ഇസ്ലാം മതം തന്നെ കേരളത്തിൽ ഇല്ലാതാക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് എല്ലാ പാർട്ടിക്കാരും ഒരുമിച്ച് പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള പോസ്റ്റാണ് ഈ പറയുന്നത്. അതിൽ എഴുതിയിരിക്കുകയാണ്, മഠത്തിൽ കന്യാസ്ത്രീ ആത്മഹത്യ ചെയ്തിട്ട് ദിവസം നാല് പിന്നിട്ട് കഴിയുമ്പോൾ, അതായത് ഇപ്പോ കുറച്ച് ദിവസം മുമ്പ് ഒരു കന്യാസ്ത്രീ മരണപ്പെട്ടിരുന്നല്ലോ ഈ ഫോട്ടോയിൽ കാണുന്ന, അതായത് അതും ആത്മഹത്യയായിരുന്നു. അതാണെങ്കിൽ ഒരു ചർച്ചിന്റെ ഉള്ളിലാണ്, ഒരു മഠത്തിന്റെ ഉള്ളിലാണ്. പക്ഷെ ഇന്നേ വരെ ഇതുവരെ ഒരു സമരമോ ജാഥയോ അത് അടച്ചു പൂട്ടണമോ എന്നുള്ള ഒരു ശബ്ദം എവിടെ നിന്നും കേൾക്കുന്നില്ല. അപ്പൊ അതിനെ കുറിച്ച് പറയാണ്, ആസ്മിയ മോൾ തന്റെ ആൺ സുഹൃത്ത് കാരണം ആത്മഹത്യ ചെയ്തു എന്ന വസ്തുത നിലനിൽക്കെ ആ മതപഠനശാലയിൽ വെച്ചായി പോയി മരണം എന്ന ഒറ്റ കാരണത്താൽ പോലീസ് റിപ്പോർട്ട് വരും മുമ്പ് തന്നെ, പോലീസൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല, അതിനൊക്കെ ആൾക്കാർ വേറെ ഉണ്ട്. ആ സ്ഥാപനം പൂട്ടിക്കാനും അധ്യാപകരെ തൂക്കിലേറ്റാനും പ്രതിഷേധ റാലിയും ആസ്മിയ മോളെ മാപ്പ് എന്ന ഹാഷ്ടാഗ് ക്യാമ്പയിനും നടത്തിയവരൊക്കെ കോട്ടയത്തേക്ക് തിരിഞ്ഞു നോക്കാത്തത് സ്ഥാപനത്തിന്റെ പേരിൽ അൽ ഇല്ലാത്തത് കൊണ്ടാകും അല്ലേ എന്ന് ചോദിക്കുകയാണ്. കണ്ടില്ലേ? അപ്പൊ ഇതാണ് ഇവരുടെ ഇരട്ടത്താപ്പ്. അപ്പൊ അതേപോലെ തന്നെയാണ് ഈ ഷാഹിന മണ്ണാർക്കാട് എന്ന് പറഞ്ഞ ഒരു മുസ്ലിം സ്ത്രീ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ആത്മഹത്യക്ക് കാരണമാരാണ്? ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ ആ ഭാഗത്തേക്കൊന്നും യാതൊരു തരത്തിലുള്ള സമരജാഥയോ ഹാഷ്ടാഗോ കാണുന്നില്ല. ഞാൻ ഈ ഷാഹിന മണ്ണാർക്കാട് എന്ന് പറഞ്ഞ ഈ ആത്മഹത്യ ചെയ്ത സ്ത്രീയുടെ ഭർത്താവായിട്ടുള്ള സാദിഖുമായിട്ട് ഇന്നലെ സംസാരിച്ചു. അപ്പൊ സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായത്, അതായത് ഈ ഷാഹിന മണ്ണാർക്കാട് പറഞ്ഞ സ്ത്രീയുടെ ഭർത്താവ് ഗൾഫിലാണ്, സൗദി അറേബ്യയിലാണ്. അപ്പൊ ആ തക്കം നോക്കിയിട്ട് ഇങ്ങനത്തെ കുടുംബങ്ങളെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുക. അങ്ങനെ ഈ സ്ത്രീനെ വീട്ടിൽ നിന്ന് പുറത്ത് ചാടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമാക്കി, പിന്നെ അതിനുശേഷം ഉയർന്ന ഉയർന്ന സ്ഥാനങ്ങൾ ഇതാ പിടിച്ചോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്തു കൊടുത്തു. അപ്പൊ ഇങ്ങനെ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് എപ്പോഴും പുറത്തു പോയാലേ പറ്റുള്ളൂ. അങ്ങനെ പുറത്തു പോകുമ്പോഴാണ് പിന്നെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ഏതെങ്കിലും ഒരുത്തന്റെ വലയിൽ കൊടുക്കുക. അതിനുശേഷം ആ സ്ത്രീനെ പങ്കിട്ടെടുക്കുക, കിടപ്പറ രംഗങ്ങൾ വീടുകളിൽ പകർത്തുക, എന്നിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുക, എന്നിട്ട് ആ സ്ത്രീയുടെ പണം മുഴുവൻ തട്ടിയെടുക്കുക. എന്നിട്ട് ആ സ്ത്രീയോട് പറയാ, ഒരു കാര്യം ചെയ്യും, നിനക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്നുണ്ടെങ്കിൽ നീ എല്ലാ ചങ്ങലക്കെട്ടും പൊട്ടിച്ചിട്ട് അമ്പലത്തിൽ വന്ന് കല്യാണം കഴിച്ചോ, ഞങ്ങളൊന്ന് ഫോട്ടോ എടുക്കും വീടെടുക്കും എന്നിട്ടൊന്ന് പരസ്യമാക്കും, അത്രയല്ലേ ഉള്ളൂ. കാരണം അങ്ങനെ ചെയ്താൽ മാത്രമാണ് മറ്റുള്ള മുസ്ലിം സ്ത്രീകൾക്ക് ഒരു പ്രചോദനമാവുള്ളൂ. അങ്ങനെ നീ ഒരു പ്രചോദനമാവണം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. അതിന് സമ്മതിക്കുന്നവർ നേരെ അമ്പലത്തിലെത്തി താലി കെട്ടും, സമ്മതിക്കാത്തവർ ആത്മഹത്യ ചെയ്യും. അതാണ് ഈ ഷാഹിന മണ്ണാർക്കാട്. അപ്പൊ നമുക്ക് ആ ഒരു ഫോൺ കോൾ കേട്ട് നോക്കാം. ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ.
ഓ, കുഴപ്പമൊന്നുമില്ല, അത് കുഴപ്പമില്ല.
നിങ്ങളുടെ പേര് സാദിഖ് എന്നാണല്ലേ?
ഓക്കെ ഓക്കെ. അതെ, എന്റെ പേര് സാദിഖാണ്.
ആ, എന്താണ് സംഭവിച്ചത്? നിങ്ങളുടെ വൈഫ് നാട്ടിലായിരുന്നു, നിങ്ങൾ പിന്നെ സൗദി അറേബ്യ ആയിരുന്നു അല്ലേ?
അതെ, ഞാന് സൗദി അറേബ്യയിലായിരുന്നു.
ഉം.
നമ്മളെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോ പത്ത് പതിമൂന്ന് വർഷമായി.
ഉം.
അപ്പൊ ഞാന് ഇപ്പൊ വർഷത്തിൽ ഒന്നര വർഷം കൂടുമ്പോ സാധാരണ നാട്ടിൽ പോവാറുള്ള ആളാണ്. ഇപ്പൊ ഒരു രണ്ടര വർഷത്തിന് ശേഷമാണ് ഇപ്പോ നാട്ടിലേക്ക് വന്നത്.
ഉം, ഉം,
വരാണ്ടായ സാഹചര്യം ഇപ്പോ ഞാൻ വീട്ടിലേക്ക് വിളിച്ചപ്പോ പെട്ടെന്നുണ്ട് വീട്ടിൽ നിന്ന് ആളുകൾ എടുക്കുന്നു, ഫോൺ എടുക്കുന്നുണ്ട്.
ഉം.
അപ്പൊ പുറത്തുള്ള ആളുകളാണ് ഫോൺ എടുക്കുക.
അത് ശരി.
മക്കളെ ഫോണിലേക്കാണ് ഞാൻ വിളിച്ചത്.
ഉം, ഉം, ഉം,
ആ അപ്പോ ആ, അവിടെ ഫോൺ എടുത്തതില് പോലീസുകാരാണ്. അപ്പൊ പറഞ്ഞു നിങ്ങളെ വീട്ടില് സൂയിസൈഡ് നടന്നു.
ഉം, ഉം,
അപ്പോ ഞാൻ പറഞ്ഞു ആരാണ്, എനിക്കൊന്നും അറിയില്ലായിരുന്നു പെട്ടെന്ന്. കാരണം ഞങ്ങൾ വീട്ടിൽ ആരുമായിട്ടൊരു പ്രശ്നമില്ല.
ഉം.
ഞാന് അതിന്റെ മുമ്പുള്ള ദിവസങ്ങളിലായിട്ട് ഒരു വിഷയം എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലോ നമുക്ക് നമ്മളെ വീട്ടിൽ സംശയിക്കേണ്ട കാര്യം. അപ്പൊ ഞാൻ പുറത്തെ വീട്ടിലാവും വേറെന്തെങ്കിലും വിഷയങ്ങളാവും എന്നുള്ള നിലക്ക് എന്താണ് സംഭവം, അതിന് എന്റെ മോന്റെ ഫോണ് എന്തിനാ വാങ്ങി വെച്ചതെന്നൊക്കെ ചോദിച്ചു.
അതെ അതെ അതെ. ഉം,
അപ്പൊ നിങ്ങളെ വീട്ടിലാ, നിങ്ങളെ ഭാര്യയാണ് പറഞ്ഞത്. അപ്പോ എന്റെ മോന് അവിടെ ഞാന് ഇവള് ഈ പാർട്ടിയിലുള്ള ഒരു സുരേഷ് കൈതച്ചിറായിട്ട് ചെറിയ ഒരു പ്രശ്നമുള്ളത് ഞാൻ അറിഞ്ഞിരുന്നു.
ഉം, ഉം,
അപ്പൊ അതിന്റെ കാര്യങ്ങളുടെ പേരിൽ പലതും രാഷ്ട്രീയക്കാരെ വിളിക്കാറും അത് കാര്യങ്ങൾ സംസാരിച്ചിട്ടുമുണ്ട്.
ഉം. ഞാൻ ഞാൻ ഞാനൊരു ഫോട്ടോ ഞാനൊരു ഫോട്ടോ നിങ്ങൾക്ക് അയച്ചു തന്നല്ലോ, ആ മറ്റേ നിങ്ങളുടെ ബന്ധു അയച്ചത്.
അപ്പൊ മോൻ പറഞ്ഞ് ഈ സുരേഷ് കൈത അതെ അതെ, ആ അതാണ്, അത് തന്നെയാണ് വ്യക്തി, അത് തന്നെയാണ് വ്യക്തി, അത് തന്നെയാണ് വ്യക്തി, ആ അത് തന്നെയാണ് വ്യക്തി, അതെ.
ആ, ഈ ഫോട്ടോയിൽ കാണുന്ന ആൾ തന്നെയാണ് വ്യക്തി അല്ലേ? ആ, നിങ്ങളുടെ നിങ്ങളുടെ വൈഫിന്റെ പേര് ഷാഹിന അല്ലേ?
അപ്പൊ മോന് പറഞ്ഞ് സുരേഷ് കൈതച്ചിറ, അതെ ഷാഹിനാണ്
ആ, ഇയാളുടെ പേര് സുരേഷ്.
സുരേഷ് കെ- ആ
ഉം, ഓക്കെ.
ആ കളഞ്ഞു. ആ ആ അപ്പോ ഞാന് ഏഹ് ഇവൾക്ക് എന്താ മോന് പറഞ്ഞ എന്നോട് സുരേഷ് കൈതച്ചിറ തന്നെയാണ് വിളിച്ചത്. സുരേഷ് മോനൊക്കെ അറിയാം ഇയാള്.
ഉം,
അപ്പൊ മോനെ കാണാതെയാണ് പിന്നെ എന്താ ഇവര് ഫോൺ ചെയ്യാറും ഇതാക്കാറൊക്കെ. അന്ന് മോന്റെ മോൻ കണ്ടിരുന്നു.
ഉം,
അപ്പൊ മോൻ കണ്ടപ്പോ അവനെ വി- വിളിക്കണത് മോനറിയാം, ആരാണ് വിളിക്കണതെന്ന് മോൻ അതിനൊക്കെ എല്ലാം അറിയാവുന്ന ആളാണ്.
ഉം,
ഫോണിന് ആരാ വിളിക്കണെന്നൊക്കെ നോ ശ്രദ്ധിക്കുന്ന ആളാണ്.
ഉം, ഉം.
എനിക്കെല്ലാം വിവരം കാര്യങ്ങളും പറയുന്ന ആളാണ്. അപ്പൊ മോൻ പറഞ്ഞു സുരേഷ് കായിട്ട് മോന് പന്ത്രണ്ട് വയസ്സായിട്ടുള്ളൂ.
മകന് വയസ്സ് എത്ര ആയിക്കണേ?
പക്ഷെ അവനാണ് ആംബുലൻസിന് വിളിച്ചതും അവൻ തന്നെയാണ് അതുപോലെ പോലീസിനെ വിളിച്ചു വരുത്തിയതും അവനാണ് കയറ് കട്ട് ചെയ്ത് ഇറക്കിയത് വരെ അവനാണ് ഈ ആത്മഹത്യ മുന്നേ.
ഔ, ആ. ഓഹോ ഹോ ഹോ. അത് ശരി. ആ.
അപ്പൊ അത്ര ആ കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ള ഒരു ഇതുള്ള ആൾ തന്നെയാണ്. അപ്പൊ അവൻ പറഞ്ഞു സുരേഷ് കൈതരത്തൊക്കെ വിളിച്ച് അത് വിളിച്ച് നേരെ മോള് പോയി മച്ചി കളി ചെയ്തതാണ് പറഞ്ഞു.
ഉം. ആ, ഇയാളുടെ ഫോണ് വന്ന് ഇയാളുടെ ആ ഇയാളുടെ ഫോണ് വന്ന് നിങ്ങളുടെ വൈഫിനെ സംസാരിച്ച് കുറെ നേരം പിന്നെയാണ് സൂസൈഡ് ചെയ്യുന്നത് അല്ലേ?
ആ ആ സൂയിസൈഡ് ചെയ്യണത്. അപ്പൊ ഇവൻ രാവിലെ പാല് വാങ്ങാൻ വേണ്ടി ഇവനെ പറഞ്ഞയച്ചപ്പോ ഒക്കെ ഇവളുമായിട്ട് ഭയങ്കര പ്രശ്നത്തിലാണ്.
ഉം,
എന്തോ കാര്യമായ എന്തോ ഒരു വിഷയം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ഇവൻ പോ- പാല് വാങ്ങി തിരിച്ചു വന്നപ്പോഴും ആ സംസാരം വളരെ ഗൗരവത്തിലുള്ള സംസാരം.
ഉം,
അപ്പൊ എന്തോ പ്രധാനപ്പെട്ട എന്തോ ഒരു വിഷയം വരുന്ന സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ കുറെ അവര് പൈസ ഇവന് പാർട്ടിയിൽ എം എൽ എ ആക്കാന്നും ഒക്കെ പറഞ്ഞിട്ട് ഇവളെ പല സ്ഥാനത്തേക്ക് കൊണ്ടുവരൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ രണ്ടു വർഷത്തിന്റെ ഇടയ്ക്ക് ഇവളെ പല നിലക്കും പാർട്ടിന്ന് ജില്ലാ മെമ്പർ വരെ ആക്കിയിട്ടുണ്ട്.
ഉം.
അത് ഇവന്റെ സ്വാധീനം തന്നെയാണ്.
ഉം. ഉം.
ഏഹ് അപ്പൊ ഇവന് ആ അപ്പൊ ഇവന്റെ സ്വാധീനം വെച്ചിട്ട് അങ്ങനെ ചെയ്യും.
ഉം.
അതുപോലെ പാർട്ട്ണർ ആക്കാന്നൊക്കെ പറഞ്ഞ് അവളൊരു ഇവിടെ ഒരു ചക്ലാട്ടി വെളിച്ചെണ്ണ പറഞ്ഞിട്ടുള്ള ഒരു സംരംഭം തുടങ്ങാൻ ഒരുപാട് കാശ് എന്റെ കയ്യിൽ നിന്നും കുറെ കാശ് അവള് ഇതായി ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ടാവും.
ഉം. ഉം.
അതിന് പുറമെ അവള് റെഡി കാശായിട്ട് അഞ്ചു ലക്ഷം ചോദിച്ചപ്പോ ഞാൻ കൊടുത്തിട്ടില്ല. അതിന് പുറമെ അവള് പല കാശുകൾ എടുത്തിട്ടും ആ കാശ് കൊണ്ടൊക്കെ പാടെയാണ് അവിടെ ഇത് നടത്തിയിട്ടില്ല.
ഉം. ഉം.
അപ്പൊ വലിയൊരു സാമ്പത്തിക ഇടപാടിലും അവള് പെട്ടിട്ടുണ്ട്.
ഉം.
ഏഹ് എന്റെ കുറെ കാശ് ലക്ഷങ്ങൾ അങ്ങനെ വാങ്ങിയിട്ടുണ്ടാവും. അവളും കുറെ പൈസ ഇറക്കിയിട്ടുണ്ട്. അതിന് പുറമെ ഇവന് പല സ്ഥലങ്ങളിലും ഇവിടെ കറങ്ങലും വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോ ഞാൻ ഇവരുടെ ജില്ലാ മെമ്പർമാരെ വരെ ആളുകളെ വിളിച്ചിട്ട് പലവരെയും ഇത് വിളിച്ച് സംസാരിച്ചാണ്.
ഉം. ഉം.
അപ്പൊ അവരൊന്നും ഈ വിഷയത്തിൽ പ്രതികരിച്ചുമില്ല. അവരൊക്കെ ഒരു തണുപ്പം ഇത് സ്വീകരിച്ച് ഏഹ് ഇതിനൊരു വേണ്ട ഒരു പരിഹാരം കണ്ടില്ല.
ഉം.
ഏഹ് അതുകൊണ്ട് തന്നെ ഇവൾക്ക് ധൈര്യമായി.
ഒക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒക്കെ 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 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരാണോ?
അതെ, ആ ഇത് സി പി ഐന്റെ ഇവിടെ എ I വൈഫിന്റെ ആളുകൾപ്പെട്ട ഇവരാണ് കൂട്ടത്തിൽ ഉണ്ടായിരുന്നത്.
ഉം.
അപ്പൊ അവരൊക്കെ ഇതെന്ത് ചെയ്തു, ഇതിന്ന് ശക്തമായ ഒരു ഇടപെടൽ നടത്തി ഇതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കാതെ അത് മൂടി വെച്ച് അങ്ങനെ കൊണ്ടു നടന്ന അവസാനം കൊലക്ക് കൊടുത്തു.
ഉം.
അതാണ് ഇപ്പൊ ഉണ്ടായത്.
ഉം.
ഏഹ് അപ്പൊ അങ്ങനെ പലപ്പോഴും ഇവളുമായിട്ട് യാത്ര ചെയ്യായിരുന്നു.
അപ്പൊ നിങ്ങൾ നിങ്ങൾ ഈ ഗൾഫിലായിരിക്കുന്ന സമയത്ത്
അതെ, ഇനിയും ഒരു രണ്ട് രണ്ടര വർഷത്തിന്റെ ഉള്ളിൽ നടന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതിന്റെ മുമ്പ് ഞങ്ങൾ തമ്മിലൊരു പ്രശ്നങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം, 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 ഉം.
ഏഹ് പത്ത് വർഷമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന ആളുകളാണ്.
അത് ശരി. ആ, അപ്പൊ ഈ ഈ സുരേഷ് എന്ന് പറഞ്ഞ ആളായിട്ട് സാ- സാ- അല്ലെ, സുരേഷ് എന്ന് പറഞ്ഞ ആളായിട്ട് സാമ്പത്തിക ഇടപാട് മാത്രമേ ഉള്ളൂ, അതോ വേറെ വല്ല ഇടപാടുണ്ടോ?
അപ്പൊ ഈ കുട്ടികളെ വരെ വക വെക്കാതെയാണ് ഇപ്പൊ അവള് പോയിട്ട്. സാമ്പത്തിക ഇടപാടുകൾക്ക് പുറമെ ഇവനാണ് എല്ലാ സ്ഥലങ്ങളിലും ഇവൻ കാറിൽ വരിക, കൊണ്ടുപോവുക, അവിടെ ക്യാമ്പ് ഉണ്ട് ഇവിടെ ക്യാമ്പ് ഉണ്ട് എന്ന് പറഞ്ഞ് ഇവൻ കൊണ്ടു നടക്കും.
ഉം,
അപ്പൊ ഞാൻ ഇവനെ ചെയ്ത് വാണിംഗ് ചെയ്തതാണ്, നിന്റെ വീട്ടിൽ ഭാര്യയുണ്ട് കുട്ടികളുണ്ട്, ഞാൻ വന്ന് എന്റെ വീട്ടുകാരൊക്കെ വന്ന് നിന്റെ വീട്ടിൽ സംസാരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവനോട് വിഷയങ്ങൾ ഗൗരവമായി ധരിപ്പിച്ചതാണ്.
ഉം,
പിന്നെ അതിനുശേഷം ആ വിഷയങ്ങളൊക്കെ പറഞ്ഞ ഉടനെ എന്റെ ഭാര്യ എന്നെ വിളിക്കും.
ഉം, ഉം,
അപ്പൊ എന്താ ആ വിഷയം ഉടനെ ഇവള് ഭാര്യനെ വിളിച്ചു പറയും, അവനെ നിലക്ക് നിർത്താൻ പറയും.
ഉം, ഉം, ഉം,
ആ അങ്ങനെ ഇവനെന്ത് ചെയ്ത് ഇവളെ ശരിക്കും ഇവളുടെ ഇവളെ കൈയിന്റെ ഉള്ളം കയ്യിലെടുത്ത് കിടക്കരുത്.
ഉം, ഉം, ഉം,
അങ്ങനെ ഇവനെ പല സ്ഥലങ്ങളിലും കുട്ടികളെ വീട്ടിലാക്കിയിട്ടൊക്കെ, ചെറിയ കുട്ടികളാണ്, ആ കുട്ടികളെ വരെ വീട്ടിലാക്കി ഒറ്റക്ക് കൊണ്ടു നടക്കുന്ന ഒരു പല ക്യാമ്പാണ് അവിടെ, ക്ലീനിങ് ആണ് ഇവിടെ, മറ്റേ ക്യാമ്പാണ് ഇവിടെ, അതിന്റെ ക്യാമ്പുണ്ട് ഇവിടെ, ഓട്ടത്തിന് പോകണം എന്നൊക്കെ പറഞ്ഞ് പലജാതി കാരണങ്ങൾ പറഞ്ഞ് കൊണ്ടു നടക്കുകയായിരുന്നു.
ഉം, ഉം, ഉം. നി- നിങ്ങൾക്ക് മ- നിങ്ങൾക്ക് എത്ര കുട്ടികളാ?
ആ അപ്പൊ അങ്ങനെ ഒരു എനിക്ക് രണ്ട് മക്കളും, ഒരാൾക്ക് പന്ത്രണ്ട്, ഒരാൾക്ക് ആറ് വയസ്സേക്കും.
രണ്ട്. ആ, ഈ കുട്ടികളെ വീട്ടിൽ അടച്ചു പൂട്ടിയിട്ടാണ് ഈ ആളുടെ കൂടെ കറങ്ങുന്നത്.
അപ്പൊ അത് ആ ആ കറങ്ങണത്.
അത് ശരി.
അപ്പൊ ഇയാൾക്കും ഭാര്യയും മക്കളും ഉണ്ട്. അപ്പൊ അതൊന്നും ആലോചിക്കാതെ വേറെ ഒരു കുടുംബം നശിച്ചാലും വേണ്ട, സ്വന്തം കാര്യം നടക്കട്ടെ എന്നുള്ള ചിന്താഗതിയാണ്. ഏഹ് അത് അത് മുകൾ ആ മുകളിലുള്ള ആളുകളെ വിളിച്ചു വരെ ഇത് കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടും ഇതിന് വേണ്ട വിധത്തിലുള്ള ഒരു പരിഹാരം കണ്ടില്ല.
ഉം, അല്ല, അത് പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഉം. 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 ഉം.
അതുകൊണ്ട് തന്നെ ലാസ്റ്റ് അവന് കൊലക്ക് പ്രേരിപ്പിച്ച് എന്തോ കാര്യമായ ഒരു എവിഡൻസ് അവരുടെ കയ്യിലുണ്ട്, എന്ത് തെളിവാണെന്ന് നമുക്കറിയില്ല. അതിന്റെ പേരിലൊക്കെ ആയിരിക്കും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും.
ഉം.
പിന്നെ ഞാൻ നാട്ടിലേക്ക് വരാനായി, ഞാൻ മൂന്നാല് മാസം കൊണ്ട് ഇവിടുന്ന് ഒഴിവാക്കി പോരുകയാണെന്നുള്ള ന്യൂസും വീട്ടിലെത്തിയിട്ടുണ്ട്.
ഉം. ആ, നിങ്ങൾ ക്യാൻസലാക്കി വരാനുള്ള പരിപാടിയായിരുന്നേ?
ഇവർ തമ്മിൽ എന്തോ ഉടക്കി പിരിയോ ഇനി എന്തോ കാര്യങ്ങളുടെ പേര് പുറത്തു വരിക എന്തൊക്കെ ചെയ്തപ്പോ ഉണ്ടായ മനോവിഷമത്തിൽ വളരെ പ്രധാനപ്പെട്ട എന്തോ എവിഡൻസിന്റെ പേരിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഉം. അതെന്താ അതെന്താന്ന് പിടികിട്ടിയില്ലല്ലേ?
അല്ലെങ്കിൽ അങ്ങനെ ഒരു അതെന്താന്ന് പിടികിട്ടിയിട്ടുണ്ട്. അവനെ ഇപ്പോ ഇവന് അവനിവിടെ ഇല്ലാന്നാണ് ഇപ്പൊ പറയുന്നത്. അവന് പലരും ഇവിടെ കണ്ടവരുണ്ട്. അവനിപ്പോ എവിടെ ചോദിക്കുമ്പോ അവന് കൊപ്രയായിട്ട് ഏതോ കർണാടകയിലാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പൊ ഉള്ളത്. പക്ഷെ അവനിവിടെ നാട്ടിൽ തന്നെ ഉണ്ടാന്നാണ് പല ആളുകളും ന്യൂസ് തരുന്നത്, അവൻ മുങ്ങി നടക്കുകയാണെന്നൊക്കെ.
ഉം. ഉം. അതന്നെ മുങ്ങിയതായിരിക്കുള്ളൂ.
പോലീസിൽ ഇന്നാണ് ഞാനിവിടെ എത്തിയത്. അപ്പൊ വൈകുന്നേരം പോയിട്ട് തന്നെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്
ഉം.
കേട്ട് രേഖാമൂലം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അത് നാളെ ചെല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. നാളെ പത്ത് മണിക്ക് ശേഷമാണ് എഴുതി കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്, രേഖാമൂലം എഴുതി കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്.
ഉം. ആ, നിങ്ങളുടെ നിങ്ങളുടെ വൈഫിന്റെ ആ നിങ്ങളുടെ വൈഫിന്റെ ഫോൺ ചാറ്റും ആ സുരേഷ് പറഞ്ഞ ആളുടെ ഫോൺ ചാറ്റും പരിശോധിച്ചൊക്കെ ക്ലിയർ ആവുമല്ലോ.
ഇന്ന് അത് ടൈപ്പ് ചെയ്ത് വാങ്ങിച്ചിട്ടുള്ളത്. അതെ, അത് സംസാരിച്ചപ്പോ ഇന്ന് അവിടുന്ന് പറ അറിയാൻ കഴിഞ്ഞത് സുരേഷ് തന്നെയാണ് രാത്രി മുതൽ രാവിലെ വരെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് അവിടുന്ന് ന്യൂസ് കേട്ടിട്ടുണ്ട്. അപ്പോ ചെറിയ അന്വേഷണമായിട്ട് നടത്തിയിട്ടുണ്ട്.
ഉം.
പക്ഷെ അത് അവനെ പിടിക്കാനും ഇതിനൊന്നും കാര്യങ്ങൾ നീക്കുപോക്കായിട്ടില്ല.
ഉം.
അവന് രാഷ്ട്രീയത്തിൽ പലതരക്കും പിടിപാടുള്ള ആളാവുകൊണ്ട് ഏഹ് ഇത്ര ആളുകൾ രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ ഒരുപാടാണ്.
ഉം. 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 ഇപ്പൊ ഈ അവസാന ദിവസങ്ങളിലും നിങ്ങളായിട്ട് പ്രശ്നമൊന്നുമില്ലല്ലേ നിങ്ങളുടെ വൈഫ്?
ഇല്ല, എന്റെ വൈഫ് ഇപ്പോ ഒരുപാട് ദിവസങ്ങളായിട്ട് നല്ല രൂപത്തിലാണ് സംസാരിക്കാറുള്ളത്. അതുപോലെ മക്കളുടെ പല കാര്യങ്ങളും സംസാരിച്ചിട്ട് എനിക്ക് ഇങ്ങോട്ട് എന്നോട് വിളിക്കുക എന്ന് പറഞ്ഞിട്ട് വിളിക്കാറ് പറയാറുണ്ട്.
ഉം.
ഏഹ് അപ്പോ അത്തരം നല്ല സന്ദർഭങ്ങളൊക്കെ വരലും അതുപോലെ ഞാൻ ഇവിടുന്ന് പോ തിരിച്ചു പോരാനായി എന്നൊക്കെ അറിഞ്ഞപ്പോ ഇനി വേറെ എന്തെങ്കിലും വീഡിയോസോ എന്താ സംഭവങ്ങളെന്ന് അറിയില്ല, അത് കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യോ എന്താ ചെയ്തിട്ടുള്ളത് എന്നറിയില്ല.
ഉം. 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 ഉം.
അപ്പൊ അതിന്റെയൊക്കെ ഒരു മനോവിഷമത്തിലാണ് അത്രയും പ്രധാനപ്പെട്ട ഒരു എവിഡന്റ് കയ്യിലുള്ളത് കൊണ്ടാണ് അവളിത് ചെയ്യാനുള്ള കാരണം.
ഉം. ഉം. നിങ്ങളുടെ വൈഫിന്റെ ഫോൺ ആരുടെ കയ്യിലപ്പോ?
എന്റെ വൈഫിന്റെ ഫോൺ ഇപ്പോ പോലീസ് സ്റ്റേഷനിലാണുള്ളത്. അത് തെളിവ് കാര്യങ്ങളുമായിട്ട് തീരുമാനമായതിനു ശേഷം തിരിച്ചു വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 ആ, അതിലുണ്ടാവും വല്ലതും. അയാൾ വല്ലതും അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലുണ്ടാവും ഒക്കെ.
ആ അതിലുണ്ടാവും. ആ അതെ, അതിലുണ്ടാവും അത്. പിന്നെ അവൻ അവന്റെ കടയാണ് ഈ എന്താ ഈ ഒരു ഏഹ് ഈ കട അവനാണ് ഇത് നടത്തിയിരുന്നത്.
ഉം.
പിന്നെ അവൻ അവന്റെ കടയിൽ നിന്ന് തന്നെ ചൂഷണം ചെയ്ത് ഏഹ് ഒരുപാട് കാശ് തട്ടിയെടുക്കും.
ഉം.
അങ്ങനെ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇവന് ഒരു കാശും ഇല്ലാത്ത ഒരാളായിരുന്നു. ഇവൻ പല ആളുകളെ കൊണ്ട് ഇങ്ങനെ കാശും തട്ടിയിട്ടുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഇരയായിട്ട് ഇവൾ മാറി.
എ-
എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാശും
ഉം, ഉം,
എന്റെ ഒരു ബലമാശം. കാരണം ഞാൻ മുപ്പതും നാൽപ്പതും വെച്ച് വീട്ടിലേക്ക് അയക്കുന്ന ആളാണ്.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ അത് ഈ പല കാര്യങ്ങൾ പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുമിച്ച് അഞ്ചു ലക്ഷം ചോദിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് എനിക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം,
അപ്പൊ അതിന് പുറമെ ഇവളും കാശിറക്കി ഇവളെ രക്ഷപ്പെടുത്താൻ നിന്റെ പേരിൽ കട എഴുതി തരാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇവളെ ബ്ലാക്ക് മെയിൽ ചെയ്ത് അവസാനം ഇവളെ ചതിയിൽപ്പെടുത്തിയതായിട്ടും സാധ്യതയുണ്ട്.
ഉം,
അങ്ങനെ രണ്ട് രൂപത്തിലുള്ള ചതിയും ഇവ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ബലമായ സംശയം.
ഉം. ഈ സുരേഷ് പറഞ്ഞ ആൾക്ക് എന്ത് എന്തിന്റെ ബിസിനസ്സാണ്?
അതല്ലെങ്കിൽ ഇവൾ പോയിട്ട് ഒരു ആത്മഹത്യ ചെയ്യേണ്ട ഈ ചെറിയ മക്കളിട്ടിട്ട് ഏ
ഈ സുരേഷ് പറഞ്ഞ ആൾക്ക് എന്താ ബിസിനസ്?
അവന് കൊപ്രയുടെ ബിസിനസ്സാണ് നടത്തുന്നത്.
ആ, എണ്ണ എണ്ണ ആട്ടുന്ന.
ആ കൊപ്ര പല സ്ഥലത്തുനിന്ന് കൊടുത്തു. അവൻ സൈഡ് ചെയ്യുന്ന പരിപാടിയുണ്ട് പറയും, അങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ, അപ്പൊ ഈ ബിസിനസ് തുടങ്ങിയത് ഇപ്പൊ നിങ്ങളുടെ വൈഫിന്റെ പൈസ ആയിട്ടാണ്.
പിന്നെ ആ ആ വൈഫിന്റെ പൈസ ഒരുപാട് ഇവൻ മുക്കിയിട്ടുണ്ട് പറയാം. അതുപോലെ എന്റെ കാശും ഒരുപാട് കാശ് അവന് വൈഫ് എന്റെ പേരിൽ നിന്ന് വാങ്ങുകയും അങ്ങനെ ഒരു വലിയൊരു സംഖ്യ ചോദിച്ചപ്പോ അതിന്റെ പേരിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഉം. പിന്നെ നിങ്ങളുടെ മറ്റേ ബന്ധു നിങ്ങളുടെ ബന്ധു പറഞ്ഞ എന്തോ വീട് ആരോ വീടൊക്കെ വിറ്റു എന്നൊക്കെ പറഞ്ഞിരുന്നു, അതെന്തേലും സംഭവം?
അപ്പോ ഞാൻ കൊടുക്കില്ല എന്ന് ആ ആ അതിന് പുറമെ അതെ അതിന് പുറമെ എന്റെ വീട് വിൽപ്പിക്കാനും ഇവനാണ് കാരണക്കാരൻ. ഇവന് എന്റെ വീട് വിറ്റ് ഞാൻ സ്റ്റേഷനിൽ ചെന്നപ്പോഴാണ് ഇവൻ അവിടെ ഫസ്റ്റ് ആദ്യമായിട്ട് എനിക്ക് കാണാൻ പറ്റിയത്. ഞാനപ്പോ വിചാരിച്ച് ഇവനൊരു ഒരു നല്ല ഒരു ഭാഗത്തുള്ള ഒരാളായിരിക്കുന്നു, പക്ഷെ ഇവനൊരു കഴിവേക്കാനായിട്ടാണ് അവിടെ നിൽക്കുന്നത് എന്നുള്ളത് അപ്പൊ എനിക്ക് അറിയില്ലായിരുന്നു.
ഉം, ഉം,
അതില് കുറച്ച് ചുരുങ്ങിയ ലക്ഷങ്ങളെ എന്റെ കടം വീട്ടാൻ വേണ്ടി ഉപയോഗിച്ച് ബാക്കി കുറച്ച് ലക്ഷങ്ങൾ അവന്റെ കയ്യിൽ പെട്ടതായിട്ട് എനിക്ക് സംശയമുണ്ട്. കാരണം ഞാന് അതിന്റെ ഇടപാട് നടത്തിയതിനു ശേഷം ഇവിടുന്ന് പോവുകയും ചെയ്തു.
ഉം,
എനിക്ക് പെട്ടെന്ന് തിരിച്ചു വരേണ്ടി വന്നപ്പോ.
ഉം, ഉം, ഉം,
അപ്പൊ ആ കാശും ഇവള് ഇവനെ സഹായിക്കാൻ വേണ്ടി ഇറക്കിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം,
കാരണം ഇതിനെപ്പറ്റി ചോദിക്കുമ്പോ ഇവള് ഇവനെ ഇവനെ വശത്താക്കി വെച്ചിരുന്നു അപ്പോഴത്തേക്കും
ഉം, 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 അല്ല അല്ല. അപ്പൊ ശരിക്ക് ശരിക്കും നിങ്ങളുടെ വൈഫിനെ അയാൾ പറഞ്ഞ് പറ്റിച്ച് മുതലെടുത്ത് ചൂഷണം ചെയ്ത് എല്ലാം ചെയ്തതിന് ശേഷം ചണ്ടിയാക്കി വലിച്ചെറിഞ്ഞു, അതാണ്ടായത്.
ആ ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നു. ആ ആ എല്ലാ നിലയിലും ആ അത് ചണ്ടിയാക്കി വലിച്ചെറിഞ്ഞ് അവസാനം കൊലക്ക് കൊടുത്തു. കാരണം ഇനി ഇവളെ കൊല്ലല്ല നിവൃത്തില്ല എന്ന് മനസ്സിലായപ്പോ ചാവാൻ വേണ്ടി എന്ത് ചെയ്തു, അവൻ എന്തെങ്കിലും വല്ല തെളിവോ എന്തെങ്കിലും കയ്യിൽ വെച്ചിട്ടുണ്ടാവും, ചിലപ്പോ അത് കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അതിനെപ്പറ്റി സംസാരിക്കുക, ആ ഒരു സംഭവത്തെ പറ്റി ഓർമ്മപ്പെടുത്തുക, അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, എന്തെങ്കിലും ഒരു വിഷയം പറഞ്ഞിട്ടുണ്ടാവും, എന്താണെന്ന് അറിയില്ല.
ഉം, ഉം, ആ, ഉം, ഉം.
അപ്പൊ അത്രക്കും ഒരു സംഭവം ഉണ്ടായപ്പോഴാണ് ഈ ചെറിയ പിഞ്ചു പൈതക്കളെ ഓർക്കാതെ അല്ലെങ്കിൽ ഒരു സ്ത്രീ പോയിട്ട് ആത്മഹത്യ ചെയ്യില്ലല്ലോ.
ആ, തീർച്ചയായിട്ടും അതെ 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 ആ.
ഏ സ്വന്തം ആ തീർച്ചയായിട്ടുള്ള കാര്യമാണല്ലോ. ഈ പിഞ്ചു മക്കളെ ആലോചിച്ചിട്ട് ഒരു സ്ത്രീ അങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട ഒരു നിലക്കുള്ളൊരു കാര്യമല്ല. ആ മക്കള് പലപ്പോഴും ഉമ്മ എവിടെയാണ്, ഉമ്മനെ സുര കൊണ്ടുപോയി, സുര വിളിച്ചിട്ടാണ് ഉമ്മ മുകളിലൊക്കെ പോയത്, അങ്ങനെയാണ് മൂത്ത മകൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം,
അവന് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്.
ഏ അപ്പൊ ചെറിയവനും ഇപ്പോ ഇടക്കിടക്ക് ഉമ്മാനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ മക്കളുടെ ഒരു കണ്ണ് പോലും കാണാതെ ഏ അങ്ങനെ
ആ ശരിയാണ്. ഇത്രയും ചെറിയ മക്കളെ വിട്ടിട്ട് ഒരു സ്ത്രീയും അങ്ങനെ ചെയ്യൂല. അപ്പൊ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും വലിയ
അങ്ങനെ ചെയ്യാനൊരു
ആ അത്രയും വലിയ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവേ.
മനക്കെന്നുണ്ടെങ്കിൽ അതുക്കും മുകളിൽ അത്രക്കും പ്രഷർ വന്നതിന് ശേഷം.
ഉം. അപ്പൊ ഫുള്ള് നിങ്ങൾ കേട്ടല്ലോ, നിങ്ങൾക്ക് നല്ല കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഈ സുരേഷ് എന്ന് പറയുന്ന ഈ നരാധമൻ ഈ ഒരു മുസ്ലിം സ്ത്രീനെ, ഇങ്ങനെ കുടുംബിനിയായ ഒരു മുസ്ലിം സ്ത്രീനെ, ഈ സുരേഷിനും അവിടെ കുടുംബമുണ്ട്, ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട്, അവരെ സുരക്ഷിതമായി വെച്ചുകൊണ്ട് അവർക്ക് ഭദ്രത നൽകിക്കൊണ്ട് അവരെ ആരും തട്ടിക്കൊണ്ടു പോകുന്നില്ലല്ലോ എന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ട് വേറൊരുത്തന്റെ കുടുംബത്തിലെ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോവാണ്. ഇവിടെ വേറൊരു കുടുംബത്തിലെ പെണ്ണിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ഒരാള് ഈ സ്ത്രീയുടെ എന്തൊക്കെ വീടാണ് എടുത്തിട്ടുള്ളതെന്ന് അറിയില്ല. അങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ചെയ്തിട്ട് പണം വേണം പണം വേണം എന്ന് പറഞ്ഞിട്ട് ആ ഒരു സ്ത്രീ സ്വന്തം വീട് പോലും വിറ്റു. ഇവർക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നു. ആ വീടാണെങ്കിലോ ഈ ഭർത്താവിന്റെ പേരിലായിരുന്നു. അതെന്തോ വിൽക്കണം, ഇവിടെ നിന്നാ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് ആ ഭർത്താവിനെ കൊണ്ട് ആ വീട് വിൽപ്പിപ്പിച്ചു. എന്നതിന് ശേഷം അതിൽ നിന്ന് കിട്ടിയ പൈസ പോലും ഈ സുരേഷ് പറഞ്ഞ ഒരാൾക്ക് എടുത്തു കൊടുത്തു. ഇവർക്ക് സ്വന്തം വീടില്ലാതെ അത് പ്രശ്നമല്ല, പക്ഷെ ഏതോ കണ്ണി കണ്ട ഒരുത്തിന് ഈ പൈസ മുഴുവൻ എടുത്തു കൊടുത്തു. അതോടൊപ്പം തന്നെ പിന്നെയും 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 പൈസ ചോദിക്കുകയാണ്, ഇല്ലെങ്കിൽ ഈ വീട് ഞങ്ങൾ എല്ലാവരും കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഭീഷണി ഉണ്ടാവും. അതൊക്കെ പിന്നെ തെളിയാൻ കിടക്കുകയാണ്. പോലീസിലാണ് ഇപ്പൊ കേസ് കിടക്കുന്നത്. പോലീസ് പ്രവർത്തിക്കുക, ശരിക്ക് സത്യസന്ധമായി പ്രവർത്തിക്കുകയാണെങ്കിൽ കേസൊക്കെ പുറത്തു വരും, എല്ലാ രഹസ്യവും പുറത്തു വരും. പക്ഷെ നിങ്ങൾക്കറിയാം, ഇതേ കേരളത്തിലാണ് ഒരു ആറു വയസ്സുകാരനെ പീഡിപ്പിച്ചിട്ട് തൂക്കിക്കൊന്നു ഒരുത്തൻ. അത് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായത് കാരണം തന്നെ അയാളെ വെറുതെ വിട്ടു. പിന്നെ പത്മരാജൻ അറിയാലോ, മൂപ്പര് പിന്നെ സംഖ്യ കാരണം അങ്ങനെ രക്ഷപ്പെട്ടു, ഒരു പെൺകുട്ടിനെ പീഡിപ്പിച്ചിട്ട്. അപ്പൊ അങ്ങനെ ആർക്കും ശിക്ഷ കിട്ടാത്ത, ക്രിമിനൽസിനൊന്നും ശിക്ഷ കിട്ടാത്തൊരു സംസ്ഥാനമാണല്ലോ ഈ കേരളം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സംസ്ഥാനത്തിൽ ഈ ഒരു മുസ്ലിം കുടുംബത്തിന്, ഈ ഒരു മുസ്ലിം സ്ത്രീക്ക് ന്യായം കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഒരിക്കലും വേണ്ട. എന്തായാലും പോലീസിന്റെ കയ്യിലാണ് ഇപ്പൊ ഈ ഫോണും കാര്യങ്ങളൊക്കെ ഉള്ളത്. അവരിത് പുറത്തു വിടുകയാണെങ്കിൽ എല്ലാതും ക്ലിയർ ആവും. എന്തൊക്കെ വെച്ചിട്ടാണ് ഭയപ്പെടുത്തിയിട്ടുള്ളത്, ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുള്ളത്, ആത്മഹത്യാ പ്രേരണ നടത്തിയിട്ടുള്ളത്, ഇതൊക്കെ കൃത്യമായിട്ട് തന്നെ മനസ്സിലാവും. എന്നിട്ട് ഈ പൈസ മുഴുവൻ വാങ്ങി വാങ്ങിയിട്ട് മൂപ്പര് സ്വന്തം ബിസിനസ്സിലാണ്. ഈ സുരേഷ് പറഞ്ഞ ആളുടെ ഫോട്ടോയിൽ കണ്ടല്ലോ, അയാൾ ഈ പൈസ മുഴുവൻ വാങ്ങി വാങ്ങിയിട്ട് മൂപ്പര് വെളിച്ചെണ്ണ നിർമ്മാണ കമ്പനി, ആ കമ്പനി, ഈ കമ്പനി, ഇവരുടെ ചെലവിലേ. ഈ ഭർത്താവാണെങ്കിലോ സൗദി അറേബ്യയിലെ ഒരു ഡ്രൈവറാണ്, ഒരു ഹൗസ് ഡ്രൈവറാണ്. എത്ര ചെറിയ ശമ്പളമായിരിക്കും. അയാളുടെ രക്തം ഊറ്റി കുടിച്ചുകൊണ്ടാണ് ഇവിടെ നാട്ടിൽ കിടക്കുന്ന ഒരു നരാധമൻ പണക്കാരനെ കൊണ്ടിരിക്കുകയാണ്. ബിസിനസ് ഉണ്ടാക്കിയിട്ട് പൈസ ഉണ്ടാക്കുകയാണ്. എന്നിട്ടും തീരുന്നില്ല. എന്നിട്ട് വീണ്ടും വീണ്ടും ഈ സ്ത്രീനെ ഭീഷണിപ്പെടുത്തുകയാണ്. ഒരു രാത്രി മുഴുവൻ ഇരുന്ന് സംസാരിച്ചത്രേ ഈ ഒരു സുരേഷ് എന്ന് പറയുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാരനും അതേപോലെ തന്നെ ഈ ഷാഹിന പറഞ്ഞ സ്ത്രീയും. എന്നിട്ട് നേരം വെളുത്തിട്ടും ഈ സംസാരം ഇങ്ങനെ തുടരുകയാണ്. അപ്പൊ ഈ സാദിഖ് പറഞ്ഞ ആളുടെ ഒരു മകനുണ്ട്, പന്ത്രണ്ട് വയസ്സ്, നല്ല ബുദ്ധിയുള്ള ഒരു പയ്യനാണ്. ആ പയ്യനാണിത് പറഞ്ഞത്. മുഴുവൻ രാത്രി സംസാരിക്കുകയായിരുന്നു. രാവിലെ ഞാൻ പാല് വാങ്ങി വരുമ്പോ അപ്പോഴും സംസാരിക്കുകയാണ്. അതിന്റെ ശേഷം മേലേക്ക് പോയിട്ട് നേരെ ആത്മഹത്യ ചെയ്തു എന്ന് ആ കുട്ടിയാണ് പറഞ്ഞത്.
മനസ്സിലായില്ല? അപ്പൊ ഈ രൂപത്തില് ഓരോന്നോരോന്നായിട്ട് ഓരോരോ മുസ്ലിം സ്ത്രീകളെ എങ്ങനെയാലും അല്ല, ഒന്നിക്കൽ അമ്പലത്തിൽ താലി കെട്ടുക, അല്ലാന്നുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യിക്കുക, ഇങ്ങനത്തെ ഒരു ലക്ഷ്യമായിട്ടാണ് ഒരു അജണ്ടയുമായിട്ട് ഒരു കൂട്ടം ആൾക്കാർ, അത് സംഖ്യ ആയിക്കോട്ടെ കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, നടക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എത്ര എത്ര ഉദാഹരണങ്ങൾ കണ്ടതാണ്. ഒന്നും രണ്ടും ഉദാഹരണമാണോ, എത്ര എത്ര ഉദാഹരണങ്ങൾ. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ഈ ഒരു വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ വീട്ടിലുള്ള മുസ്ലിം സ്ത്രീകൾക്ക് ഒരു അവയർനെസ് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കയറ് ഇങ്ങനെ കെട്ടി ആടുന്നുണ്ടാവും. മനസ്സിലായില്ലേ? ഇവരിങ്ങനെ കുറെ സ്ഥാനമാനങ്ങളൊക്കെ കൊടുക്കും. അപ്പൊ ഈ മുസ്ലിം സ്ത്രീകൾ ഇങ്ങനെ അതിൽ മയങ്ങിട്ട് ഇങ്ങനെ ഇറങ്ങി ഓടാനൊക്കെ നോക്കും. അങ്ങനെ ഓടിക്കഴിഞ്ഞാൽ അവസാനം ഉണ്ടാവുക ഒന്നിക്കിൽ തൂങ്ങി മരണം, അല്ലെങ്കിൽ അടിച്ചു കൊല്ലല്, അല്ലെങ്കിൽ റെയിൽ പാളത്തിൽ ചാവല്, ഇതൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. അല്ലെങ്കിൽ വഴിയാധാരമായിട്ട് വല്ല വേശ്യാലയത്തില്, അല്ലാതെ വേറൊന്നും സംഭവിക്കാറില്ലല്ലോ. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സംഭവങ്ങൾ മുസ്ലിം സ്ത്രീകളെ നമ്മളെല്ലാവരും കാണിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ ഒരു രക്ഷയില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.